Lakshmi Narayana Arts and Science College, Mayannur, near Ottapalam. Affiliated to University of Calicut. The right place to build your dreams and find your gateways to success. Courses offered. Lakshmi Narayana Group of Educational Institutions, Palapuram, Ottapalam, Mayannur.
C C V spot ന്യൂസിലേക്ക് സ്വാഗതം. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിക്ക് എഴുപത്തഞ്ച് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. chelakkara കോളത്തൂർ അവീന വീട്ടുപറമ്പിൽ നാൽപ്പത് വയസ്സുള്ള ഹഷീമിനെയാണ് വടക്കാഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ പോക്സോ കോടതി ശിക്ഷിച്ചത്. ജഡ്ജി ആർ മിനിയാണ് ശിക്ഷ വിധിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor E A Seenath ഹാജരായി. പന്ത്രണ്ട് വയസ്സ് പ്രായമുള്ള ബന്ധുവായ പെൺകുട്ടിയെ മാതാപിതാക്കളറിയാതെ സ്കൂളിൽ നിന്നും പലതവണ കൂട്ടിക്കൊണ്ടുപോയി ഒന്നിലധികം തവണ ബന്ധുവീടുകളിലും മറ്റും സ്ഥലങ്ങളിൽ വെച്ചും ലൈംഗികമായി പീഡിപ്പിക്കുകയും ചെയ്തു എന്നാണ് കേസ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസത്തിലെ ദിവസങ്ങളിലാണ് സംഭവം നടന്നത്. പഴയന്നൂർ പോലീസ് സബ് ഇൻസ്പെക്ടറായിരുന്ന കെ എ ഫക്രുദ്ദീൻ രജിസ്റ്റർ ചെയ്ത കേസിൽ ഇൻസ്പെക്ടർ ജെ നിസാമുദ്ദീൻ അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചു. സി പി ഒമാരായ Kannan, Anoop, liaison officer C P O Geetha എന്നിവർ പ്രോസിക്യൂഷൻ നടപടികൾ ഏകോപിപ്പിച്ചു. പിഴത്തുക അടയ്ക്കുന്ന പക്ഷം ഇരയ്ക്ക് നഷ്ടപരിഹാരം നൽകുന്നതിനും തുക അടച്ചില്ലെങ്കിൽ പ്രതി ഇരുപത് മാസം കൂടുതൽ തടവ് ശിക്ഷ അനുഭവിക്കണമെന്നും വിധി പ്രസ്താവനയിലുണ്ട്. News desk C C V.